അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമസ്കാരശേഷം ചൊല്ലേണ്ടുന്ന ദിക്റു ദുആകളും ആയത്തുകളും സൂറത്തുകളുമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദർസിൽ ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നതിൻ്റെ പ്രാധാന്യവും ആയത്തുകളും മറ്റും ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുമാണ് ഓർമ്മപ്പെടുത്തിയത്. ഇനി മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുദ്ധരിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. അമ്ര എന്ന് പറഞ്ഞാൽ കൽപ്പനയാണ്. രണ്ട് കാര്യങ്ങൾക്കത് ഉപയോഗിക്കും. ഒന്ന്, നിർബന്ധത്തെ കാണിക്കാൻ, വാജിബാണ്. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്, മറ്റു കാരണങ്ങളൊന്നുമില്ലെങ്കിൽ ഉപേക്ഷിക്കരുത് എന്ന ആ പ്രോത്സാഹനത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് രണ്ടാമത് പറഞ്ഞതാണ്, വാജിബല്ല, പക്ഷേ ശക്തമായ പ്രോത്സാഹനം. അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അഖറഅ ബിൽ മുഅവ്വിദാത്ത്, മുഅവ്വിദാത്തുകൾ പാരായണം ചെയ്യാൻ. എപ്പോൾ? ദുബുറ കുല്ലി സ്വലാത്തിൻ, എല്ലാ നമസ്കാര ശേഷവും എന്ന് പറഞ്ഞാൽ സ്വലാത്ത് അൽ മക്തൂബ, നിർബന്ധ നമസ്കാരമാണ് ഉദ്ദേശം. അപ്പോൾ എല്ലാ നിർബന്ധ നമസ്കാര ശേഷവും മുഅവ്വിദാത്തുകൾ ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. അവ്വദ എന്ന് പറഞ്ഞാൽ ശരണം തേടുക എന്നുള്ളതാണ്. മുഅവ്വിദാത്ത് എന്ന് പറഞ്ഞാൽ ശരണം തേടുന്ന, രക്ഷ തേടുന്ന, കാവലിനെ ചോദിക്കുന്ന അധ്യായങ്ങളെന്നാണ് ഉദ്ദേശം. അപ്പോൾ അത് ഏതാണ് നമുക്കൊക്കെ അറിയാം. സൂറത്തു അൽ ഇഖ്ലാസ്, സൂറത്തു അൽ ഫലഖ്, സൂറത്തു അന്നാസ്. അവിടെ സൂറത്തുൽ ഫലഖിലും സൂറത്തുൻ നാസിലും വളരെ ലാഹിറാണ്, വ്യക്തമാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അവിടെ ഇസ്തിആദ നമുക്ക് കാണാം. എന്നാൽ സൂറത്തു അൽ ഇഖ്ലാസിൽ നമുക്ക് ഇസ്തിആദ കാണാൻ പറ്റില്ല. എന്നാലും അത് മുഅവ്വിദത്തുകളിൽപ്പെട്ടതാണ്. കാരണം എന്തുകൊണ്ട് റബ്ബിനോട് ഇസ്തിആദ നടത്തണം, എന്തുകൊണ്ട് അള്ളാഹുവിനോട് കാവലിനെ തേടണം എന്നതിൻ്റെ വിശദീകരണമാണ് ആദ്യം പറയുന്നത്. ഖുൽ ഹുവല്ലാഹു അഹദുൻ, അവനേകനാണ്. ആ ഏക ആരാധ്യനായ അവനോട് മാത്രമേ ഇസ്തിആദ പാടുള്ളൂ. അള്ളാഹു സമദു, അവൻ അസ്സമദാണ്, എല്ലാവരെയും സംരക്ഷിക്കുന്നവനാണ്. എന്നാൽ ആരുടെ സംരക്ഷണവും അവന് ആവശ്യമില്ല. അതാണ് അസ്സമദ് എന്ന് പറഞ്ഞാൽ. ലം യലിദ് വലം യൂലദ്, അവൻ ജന്മം നൽകിയിട്ടില്ല, പിതാവല്ല, ജനിക്കപ്പെട്ടവനുമല്ല, പുത്രനുമല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായി ആരുമില്ല. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ഏകത്വത്തെ ഹൃദയത്തിൽ ഉറപ്പിച്ചതിന് ശേഷം ആ റബ്ബിനോട് ഇസ്തിആദ നടത്തുമ്പോൾ അതിനൊരു പ്രത്യേക പവറുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ അഞ്ച് വക്ത് നമസ്കാരത്തിന് ശേഷവും ഈ മൂന്ന് സൂറത്തുകൾ ഓരോ തവണ പാരായണം ചെയ്യുക. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഫജ്ർ നമസ്കാര ശേഷവും അസർ നമസ്കാര ശേഷവും മൂന്ന് തവണ പാരായണം ചെയ്യൽ സുന്നത്താണ്. എന്നാൽ ആ നിലക്കുള്ള ഹദീസുകൾ വന്നിട്ടില്ല. മറിച്ച് വന്നത് എന്താണ്? രാവിലെയും മൂന്ന് തവണ, വൈകുന്നേരവും മൂന്ന് തവണ. അത് അദ്കാറു സബാഹ് വൽ മസായിൽ പെട്ടതാണ്. അത് നമസ്കാര ശേഷം തന്നെ ആവണമെന്നില്ല. പ്രഭാതത്തിലായാൽ മതി, പ്രദോഷത്തിലുമായാൽ മതി, അഥവാ വൈകുന്നേരവുമായാൽ മതി, മൂന്ന് തവണ. അതിനെ ചില പണ്ഡിതന്മാരെന്തു പറഞ്ഞു? അതിൻ്റെ ഏറ്റവും ആദ്യ സമയം എന്ന് പറയുന്നത് നിസ്കാരശേഷമാണ്. ഒന്ന് ഫജ്ർ നമസ്കാര ശേഷം, മറ്റൊന്ന് അസർ നമസ്കാര ശേഷം. അതിന് സാധിച്ചില്ലെങ്കിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു മഗ്‌രിബ് നമസ്കാര ശേഷവുമാകാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് അദ്കാറു സബാഹ് വൽ മസായിലാണ് മൂന്ന് തവണ വന്നത്. എന്നാൽ എല്ലാ വക്ത് നമസ്കാരത്തിന് ശേഷവുമുള്ള ഓരോ തവണയുള്ളതാണ് സത്യത്തിൽ ഫജ്റിന് ശേഷവുമുള്ളത്, അസറിന് ശേഷവുമുള്ളത്. എന്നാൽ അദ്കാറു സബാഹി വൽ മസാഇ എന്ന നിയ്യത്തിലാണെങ്കിൽ ഒരാൾക്ക് വേണമെങ്കിൽ മൂന്ന് തവണ ആ സമയത്ത് ചൊല്ലാം. എന്താണ് അതിനുള്ള തെളിവ്? ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അബ്ദുല്ലാഹിബ്നു ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, ഖറജ്നാ ഫീ ലൈലത്തിൻ മതീറത്തിൻ വളുൽമത്തിൻ ശദീദ. ഒരു രാത്രിയിൽ ഞങ്ങൾ പുറപ്പെട്ടു. ആ രാത്രിയുടെ പ്രത്യേകത ശക്തമായ മഴ, ശക്തമായ ഇരുട്ട്. മഴയാണെങ്കിൽ തന്നെ ശക്തമായ ഇരുട്ടായിരിക്കും. നത്ലുബു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ലനാ. ഞങ്ങൾ റസൂലിനെ ഇമാമായി നിൽക്കാൻ വേണ്ടി, റസൂലിനെ വിളിക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്, നബിയുടെ അടുത്തേക്ക് പോയതാണ്, നബിയുടെ ടെൻറ്റിലേക്ക്. പക്ഷേ ഭയങ്കരമായ മഴയും ഭയങ്കരമായ ഇരുട്ടും. ഫഅദ്റക്തുഹു, അങ്ങനെ ഞാൻ നബിയെ കണ്ടെത്തി. ഫഖാല, എന്നെ കണ്ടപാട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതാണ്, ഖുൽ, ഓ അബ്ദുല്ലാഹിബ്നു ഖുബൈബ്, താങ്കൾ പറയുക. അപ്പം അദ്ദേഹത്തിന് പെട്ടെന്ന് എന്താണ് വ്യക്തമായില്ല. ഫലം അഖുൽ ഷൈഅൻ, ഞാനൊന്നും പറഞ്ഞില്ല. സുമ്മ ഖാല ഖുൽ, വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പറയൂ ഖുബൈബ്, പറയൂ അബ്ദുല്ലാഹ്. അദ്ദേഹം പറഞ്ഞു ഫലം അഖുൽ ഷൈഅൻ, ഞാനൊന്നും പറഞ്ഞില്ല. കാരണം എന്താണ്? വീണ്ടും പ്രവാചകൻ മൂന്നാമത്തെ തവണ പറഞ്ഞു, ഖുൽ അബ്ദുല്ലാഹിബ്നു ഖുബൈബ്, പറയൂ. മൂന്നാമത്തെ തവണ അദ്ദേഹം ചോദിച്ചു, ഖുൽതു മാ അഖൂലു, ഞാൻ എന്താണ് പറയേണ്ടത് നബിയെ? അപ്പോൾ ഇതെന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമേ പറഞ്ഞാൽ പോരെ? അല്ല, വിഷയത്തിൻ്റെ ഗൗരവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരങ്ങളിൽ അത്തരത്തിലുള്ള വളരെ രസകരമായ ഹൃദയത്തിലേക്ക് തറയ്ക്കുന്ന രൂപത്തിലുള്ള ചില അധ്യാപന രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ട്. അത് മറ്റൊരു ഒരു ബാബ് തന്നെയാണ്. ഉലമാക്കൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരു വിഷയം സമർപ്പിക്കുന്നതിൽ പ്രവാചകൻ്റെ ശൈലി വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്തമായിരുന്നു. അതിലൊന്നാണിത്. മൂന്നാമത്തെ തവണ അദ്ദേഹം ചോദിച്ചു മാ അഖൂൽ. കാരണം ഈ മൂന്ന് തവണ അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ സ്വാഭാവികമായും വിഷയത്തിൻ്റെ ഗൗരവം വന്നിട്ടുണ്ടാകും. ശേഷം പ്രവാചകൻ പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണെന്ന് പറയൂ. വൽ മുഅവ്വിദതൈൻ, രണ്ട് മുഅവ്വിദത്തുകളും. ഏതാണത്? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഹീന തുംസി വഹീന തുസ്ബിഹു സലാസ മറാത്തിൻ, വൈകുന്നേരവും മൂന്ന് തവണ, രാവിലെയും മൂന്ന് തവണ. തക്ഫീക മിൻ കുല്ലി ഷൈ, എല്ലാറ്റിൽ നിന്നും നിനക്ക് സംരക്ഷണം ലഭിക്കാൻ ഇതു മതി എന്നാണ്. അപ്പോഴേ സോറി അപ്പോൾ സംരക്ഷണം ലഭിക്കുന്ന അധ്യായങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനെ കൂടി ഉൾപ്പെടുത്തി? സൂറത്തുൽ ഇഖ്ലാസിനെ. അതുകൊണ്ടാണ് മുഅവ്വിദാത്ത് എന്ന് പറയുന്നത്. മുഅവ്വിദത്തൈ എന്ന് പറഞ്ഞാൽ അത് ഏതൊക്കെയാണ്? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. മുഅവ്വിദാത്ത് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സൂറത്തുകളുമാണ് ഉദ്ദേശം. അപ്പോൾ രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ ചൊല്ലുക. അത് സുബൈ നമസ്കാര ശേഷവും അസർ നമസ്കാര ശേഷവുമാണെങ്കിൽ കൂടുതൽ ഖൈർ എന്ന് മാത്രം, അല്ലാതെ പ്രത്യേകം ആ നമസ്കാര ശേഷമുള്ളത് ഒരു തവണ തന്നെയാണ്. അപ്പോൾ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നാം ഭയപ്പെടുന്ന കാര്യങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് സംരക്ഷണം നൽകുന്ന അധ്യായങ്ങളാണ്. ചില റിവായത്തിൽ വന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ദുആകളും നടത്തിയിരുന്നു. ജിന്നുകളുടെ ഉപദ്രവത്തിൽ നിന്ന്, ജിന്നുകളുടെ കണ്ണേറിൽ നിന്ന്, മനുഷ്യരുടെ കണ്ണേറിൽ നിന്ന്, അതേപോലുള്ള ഒരുപാട് ഉപദ്രവത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷ തേടി ദുആ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഈ അധ്യായങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ ഇതിൽ മതിയാക്കി എന്നാണ്. കാരണം ഇതിലെല്ലാമുണ്ട്, എല്ലാ തരം ഷർറുകളിൽ നിന്നും ഇതിൽ രക്ഷ തേടലുണ്ട്. അതാണ് മിൻ ശർരി മാ ഖലഖ്. അങ്ങനെ പറഞ്ഞതോടുകൂടി തന്നെ എല്ലാം ശാമിലായി. മിൻ ശർരി മാ ഖലഖ്, അള്ളാഹു സൃഷ്ടിച്ചതിൻ്റെ കെടുതികളിൽ നിന്ന് എല്ലാം ഉൾക്കൊണ്ടു. എന്നാൽ അതിൽ തന്നെ ഗൗരവമേറിയ വിഷയങ്ങളാണ് പിന്നെ പറഞ്ഞത്.
ഗാസിഖ്, അതേപോലെ തന്നെ നഫാസാത്തുകൾ, ഹാസിദുകൾ, അസൂയലുക്കൾ, ഇതിൽ ഗൗരവം നിറഞ്ഞ ഷർറാണെന്നാണ്, വളരെ ഗൗരവം നിറഞ്ഞ ഷർറാണ്. പിന്നെ പിശാചിൻ്റെ വസ്വാസ് സൂറത്തുന്നാസിൽ, അതും വളരെ വലുതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷ നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് അഞ്ച് വഖ്ത് നമസ്കാര ശേഷവും ഓരോ തവണയും രാവിലെയും വൈകുന്നേരവും മുമ്മൂന്ന് തവണയും ഇത് ചൊല്ലാൻ നമ്മൾ ശ്രദ്ധിക്കുക. അവിടെ ആദ്യ തവണ ഓതുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദർസിൽ പറഞ്ഞതുപോലെ ഓരോ സൂറത്തിൻ്റെയും തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബസ്മല അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് പ്രബലമായ അഭിപ്രായം, ഓരോ സൂറത്തിൻ്റെ തുടക്കത്തിലും. അതുകൊണ്ട് തന്നെ ഇത് ആദ്യ തവണ പാരായണം ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് പറയുക. പിന്നെ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ആവശ്യമില്ല. അതേപോലെ തന്നെ ഇസ്തിആദയെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. എപ്പോൾ ഖുർആൻ ഓതുമ്പോഴും തുടക്കത്തിലാകട്ടെ നടുവിൽ നിന്നാകട്ടെ, ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, നിങ്ങൾ ഖുർആൻ ഓതുമ്പോൾ ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് രക്ഷ തേടണം. ഇസ്തിആദയുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാഹ് ചില അഹ്കാമുകളുണ്ട്. ഏതെങ്കിലും ഒരു ദർസിൽ സൗകര്യപ്പെട്ടാൽ നമുക്കത് വിശദീകരിക്കാം. ഏകദേശം ഒമ്പതോളം മസ്അലകൾ ഇസ്തിആദയെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയിൽ ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറഞ്ഞത്, വഅന്നൽ മുറാദ ബിഅന്നഹു കാന യഖറഉ ബിൽ മുഅവ്വിദാത്ത് I അസ്സുവരി الثلاث വദക്കറ സൂറത്തൽ ഇഖ്ലാസ് മഅഹുമാ തഗ്ലീബൻ ലിമശ്തമലത് അലൈഹി മിൻ സിഫത്തി റബ്ബി വഇൻ ലം യുസർരിഹ് ഫീഹാ ബിലഫ്ളി التعവീദി വഖദ് അഖ്റജ അസ്ഹാബു السുനനി الثلاثة വഅഹ്മദ് വബ്നു ഖുസൈമ വബ്നു ഹിബ്ബാൻ മിൻ ഹദീസി ഉഖ്ബത്ത് ബിൻ ആമിർ ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുൽ ഹുവല്ലാഹു അഹദ് വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ് തഅവ്വദ് ബിഹിന്ന ഫഇന്നഹു ലം യതഅവ്വദ് ബിമിസ്ലിഹിന്ന വഫീ ലഫ്ള് ഇഖ്റഇൽ മുഅവ്വിദാത്ത് ദുബറ കുല്ലി സ്വലാത്തിൻ ഫദക്കറഹുന്ന. അദ്ദേഹം പറയുന്നത് സൂറത്തുൽ ഇഖ്ലാസിനെ ഇതിൽ കൊണ്ടുവന്നത് അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ അതിലുണ്ട് എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ മൂന്നധ്യായങ്ങൾ കൊണ്ട് രക്ഷ തേടിക്കോ, ഇതുപോലെ ഒന്ന് വേറെയില്ല എന്ന്. ഈ മൂന്നധ്യായങ്ങൾ പോലെ രക്ഷ തേടാൻ പറ്റിയ മൂന്നധ്യായങ്ങൾ വേറെയില്ല. അതുകൊണ്ട് ഇതിനെ മുറുകെ പിടിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊന്നാണ് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഖദ ബിയദിഹി വഖാല യാ മുആദ് വല്ലാഹി ഇന്നി ലഉഹിബ്ബുക് വല്ലാഹി ഇന്നി ലഉഹിബ്ബുക്.
മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരനായിരുന്നു, ചെറിയ ആളായിരുന്നു, പക്ഷേ ഭയങ്കര പണ്ഡിതനും ഫഖീഹുമായിരുന്നു. വലിയ പണ്ഡിതനും ഫഖീഹുമായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടുപോയി. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലെങ്ങാൻ അദ്ദേഹം മരണപ്പെടുന്നുണ്ട്. പക്ഷേ യമനിലേക്ക് ദാഇയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയച്ചത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെയാണ്, ക്രൈസ്തവർക്കിടയിൽ ദഅവത്ത് നടത്താൻ. ഫഖീഹായിരുന്നു. പ്രവാചകന് ഭയങ്കര ഇഷ്ടമായിരുന്നു അദ്ദേഹത്തെ. നോക്കൂ നിങ്ങൾ ഈ വാക്കിൽ, ഓ മുആദ്, അള്ളാഹുവാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. കൈപിടിച്ച് അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്. അപ്പം എത്ര വലിയൊരു സ്ഥാനമാണ്, മഹത്വമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഇൻട്രഡക്ഷൻ കൊടുത്തത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടി കൂടിയാണ്. എന്താണത്? അതാണ് ഈ ദിക്റിനെ മഹത്വപ്പെടുത്തുന്നത്. എന്താണ്? ഊസീക യാ മുആദ്, ഓ മുആദ്, ഇതെൻ്റെ വസിയ്യത്താണ്, ഇതെൻ്റെ വസിയ്യത്താണ്. ശ്രദ്ധിക്കുക, ഊസീക, ഞാൻ പറയുന്നു എന്നല്ല പറഞ്ഞത്. ഊസീക, വസിയ്യത്ത് സാധാരണ കൗലിനേക്കാൾ മേലെയാണ്. ഊസീക യാ മുആദ് ലാ തദഅന്ന ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ, ഒരിക്കലും ഉപേക്ഷിക്കരുത്, ഒരിക്കലും ഉപേക്ഷിക്കരുത്. അഞ്ച് വഖ്ത് നമസ്കാര ശേഷം ഉപേക്ഷിക്കരുത്. തഖൂലു, എന്ത് പറയുന്നത്? അല്ലാഹുമ്മ, അല്ലാഹുവേ, അഇന്നി, നീ എന്നെ സഹായിക്കണമേ, അലാ ദിക്രിക, നിന്നെ ഓർക്കാൻ, വശുക്രിക, നിനക്ക് നന്ദി കാണിക്കാൻ, വഹുസ്നി ഇബാദത്തിക്, ഏറ്റവും നല്ല രൂപത്തിൽ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ. വളരെ അർത്ഥവത്തായൊരു ദുആണ്, ചെറിയ വാക്കുകളാണ്. അള്ളാഹുവേ അഇന്നി, നീ എന്നെ സഹായിക്കണേ. കാരണം അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ ഒരാൾക്കും അള്ളാഹുവിനെ ഓർക്കാൻ പോലും കഴിയില്ല. അത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. ഒരാൾക്ക് അള്ളാഹുവിനെ ഓർക്കണം, അതിനും ആരുടെ സഹായം വേണം? അള്ളാഹുവിൻ്റെ റഹ്മത്ത് വേണം, അള്ളാഹുവിൻ്റെ കാരുണ്യം വേണം, അള്ളാഹുവിൻ്റെ തൗഫീഖ് വേണം. അതാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, ആ വിഷയത്തിൽ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. കാരണം ഇബാദത്തിന് അള്ളാഹുവിൻ്റെ മഊനത്ത് ആവശ്യമുണ്ട്, അള്ളാഹുവിൻ്റെ സഹായം ആവശ്യമുണ്ട്. അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് സാധ്യമേ അല്ല. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, ഒരാൾ ഒരിക്കലും അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടിപ്പിച്ചാൽ അത് അവസാനിക്കുകയില്ല എന്നാണ്. കാരണം ഒരു റഹ്മത്ത് കിട്ടിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നു. ഈ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റിയത് ആരുടെ കാരുണ്യം കൊണ്ടാണ്? അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ്. പിന്നെ എങ്ങനെയാണ് അതിന് പിന്നെ അൽഹംദുലില്ലാ പറയുക? അത് വീണ്ടും പറയാൻ പറ്റിയാൽ അത് വീണ്ടുമാണ്. അതുകൊണ്ടാണ് മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല, ഇന്നലെ രാത്രി നമ്മൾ വിശദീകരിച്ചു, എന്താണ് ഹസനുൽ ബസരി റഹിമഹുല്ല സൂറത്ത് ഇബ്രാഹിം പാരായണം ചെയ്തപ്പോൾ വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സൂഹാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ വിചാരിച്ചാൽ നിങ്ങൾക്കത് സാധ്യമല്ല. അതെങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഈ ആയത്തെത്തിയപ്പോൾ പിന്നെ ഫറദ്ദദ മിറാറൻ, അദ്ദേഹം അത് റിപ്പീറ്റ് ചെയ്തു. ഏതുവരെ? സുബഹി വരെ എന്നാണ്. ഫജ്ർ വരെ പിന്നെ ഈ ആയത്തിൽ തന്നെ മാറുന്നില്ല. നമസ്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സാഹിബുകൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ആയത്തിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്? അദ്ദേഹം പറഞ്ഞു, ഈ ആയത്തോതിയപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല എന്നല്ലേ, അത് ഓതിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കുറേ നിയമത്തുകൾ ഓർമ്മയായി. അപ്പോൾ ഞാൻ ഈ ആയത്തൊന്നുകൂടി റിപ്പീറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത നിയമത്ത് ഓർമ്മയായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഈ ആയത്ത് റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ മറ്റൊരു നിയമത്ത് ഓർമ്മയായി. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്തു, വേറൊരു നിഅമത്ത് ഓർമ്മയായി. അങ്ങനെ നിഅമത്ത് മുറിഞ്ഞു പോകുന്നില്ല, എണ്ണിയിട്ട് തീരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഓത്തും അദ്ദേഹം നിർത്തിയില്ല എന്നാണ് ഫജ്ർ വരെ. വലിയ റഹ്മത്താണ് അള്ളാഹുവിനെ ഓർക്കുക, അവന് നന്ദി കാണിക്കുക എന്നുള്ളത് വമ്പിച്ച റഹ്മത്താണ്. അതുകൊണ്ടാണ് യാ മുആദ് ഇന്നി ഉഹിബ്ബുക്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഒരിക്കലും ഈ പ്രാർത്ഥന കൈവിടരുതേ. അള്ളാഹുമ്മ അഇന്നി, അള്ളാഹുവെ സഹായിക്കണേ, അലാ ദിക്രിക്, നിന്നെ ഓർക്കാൻ. രണ്ട്, വശുക്രിക്, നിനക്ക് നന്ദി കാണിക്കാൻ. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ, അള്ളാഹുവെ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്ന നിഅമത്തുകൾക്ക് നിന്നോട് നന്ദി കാണിക്കാൻ നീ ഞങ്ങളെ പ്രേരിപ്പിക്കണേ എന്നാണ്. അപ്പോൾ പ്രേരണ ആരിൽ നിന്ന് വരണം? അള്ളാഹുവിൽ നിന്ന് വരണം. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിൻ അല്ലാഹ്, എന്ത് നിഅമത്തുണ്ടോ അള്ളാഹുവിൽ നിന്നാണ്. അതുകൊണ്ട് ശുക്റിനെ റബ്ബിനോട് ചോദിച്ചു വാങ്ങണം. മൂന്നാമത്തത് വഹുസ്നി ഇബാദത്തിക്, ഏറ്റവും നല്ല ഇബാദത്ത്, ഏറ്റവും നന്നായി ഇബാദത്ത് ചെയ്യാൻ, അതാ അഥവാ ഇഹ്സാനോടുകൂടിയുള്ള ഇബാദത്ത്. എന്താണത്? അൻ തഅബുദല്ലാഹ് കഅന്നക തറാഹ് ഫഇൻ ലം തകുൻ തറാഹ് ഫഇന്നഹു യറാക്. അള്ളാഹുവിനെ കാണുന്നത് പോലെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. ആ ഒരവസ്ഥയിലെത്തുന്നില്ലെങ്കിൽ അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി ഇബാദത്തിൻ്റെ ബാഹ്യവശവും ആന്തരിക വശവും നന്നാക്കി തീർക്കുന്നതിനാണ് ഹുസ്നു ഇബാദത്ത് എന്ന് പറയുന്നത്. ഹുസ്നു ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഹൃദയം ശുദ്ധമായിരിക്കണം. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംരിഇൻ മാ നവ. അപ്പോൾ ഹൃദയത്തിൽ ഇഖ്ലാസ് വേണം. രണ്ടാമത്തത് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി ഖുദു അന്നി മനാസിക്കക്കും, ഞാൻ നമസ്കരിച്ചതുപോലെ നമസ്കരിക്കണം. ഞാൻ ആരാധനാ കർമ്മങ്ങൾ പഠിപ്പിച്ചതുപോലെ നിങ്ങൾ ആരാധനാ കർമ്മങ്ങൾ, ഹജ്ജിൻ്റെ കർമ്മങ്ങൾ, ഉംറയുടെ കർമ്മങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കണം. ഫദ്കുറുല്ലാഹ കമാ അല്ലമക്കും, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. എങ്ങനെ? അള്ളാഹു പഠിപ്പിച്ചതുപോലെ, സ്വന്തം ഇഷ്ടപ്രകാരമല്ല. കമാ അല്ലമക്കും, അള്ളാഹു നിങ്ങളെ പഠിപ്പിച്ചതുപോലെ. വ അരിനാ മനാസിക്കന വതുബ അലൈന, ഞങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ ഞങ്ങൾക്ക് റബ്ബെ നീ കാണിച്ചു തരണേ.
അപ്പൊ ഇബാദത്തുകൾ എങ്ങനെ ചെയ്യണം എന്ന് അള്ളാഹു കാണിച്ചു തന്നിട്ടുണ്ട്. ആരിലൂടെ? പ്രവാചകന്മാരിലൂടെ. ആ പ്രവാചകന്മാർ പഠിപ്പിച്ച രൂപത്തിൽ ഇബാദത്ത് ചെയ്യണം. ഇതിനാണ് ഹുസ്ന ഇബാദത്ത് എന്ന് പറയാം. അപ്പോൾ ഉള്ളും റെഡിയാവണം, ബാഹ്യമായി ചെയ്യുന്ന കാര്യങ്ങളും റെഡിയാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് അള്ളാഹുവിൻ്റെ റസൂല് പള്ളിയിലിരിക്കുമ്പോൾ ഒരാൾ വന്ന് നമസ്കരിച്ചു. എന്നിട്ട് നബിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി, ഇദ്ഹബ് ഫസല്ലി ഫഇന്നക ലം തുസല്ലി. നീ പോയി നമസ്കരിക്ക്, നമസ്കരിച്ചിട്ടില്ല. അദ്ദേഹം നമസ്കരിച്ച് വന്നിട്ടാ സലാം പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദ്ഹബ് ഫസല്ലി ഫഇന്നക ലം തുസല്ലി, നീ നമസ്കരിച്ചിട്ടില്ല, പോയി നമസ്കരിക്ക്. അപ്പോൾ അദ്ദേഹം സംഅൻ വതാഅ, അദ്ദേഹം പോയി വീണ്ടും നമസ്കരിച്ചു. വീണ്ടും വന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി, ഇദ്ഹബ് ഫസല്ലി ഫഇന്നക ലം തുസല്ലി, പോയി നമസ്കരിക്ക്, നമസ്കരിച്ചിട്ടില്ല. അദ്ദേഹം വീണ്ടും നമസ്കരിച്ചു. വീണ്ടും വന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി, ഇദ്ഹബ് ഫസല്ലി ഫഇന്നക ലം തുസല്ലി, പോയി നമസ്കരിക്ക്, നമസ്കരിച്ചിട്ടില്ല. മൂന്നാമത് തവണ അദ്ദേഹം പറഞ്ഞു, നബി എനിക്കിങ്ങനെ അറിയൂ, ഇനി എങ്ങനെയാണൊന്ന് പറഞ്ഞു തരൂ. പറഞ്ഞു കൊടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലെ നമസ്കരിച്ചാൽ അള്ളാഹു സ്വീകരിക്കും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പഠിപ്പിച്ചു കൊടുത്തു. ശ്രദ്ധിക്കുക, അതിനാണ് ഹുസ്നു ഇബാദത്ത്. തോന്നിയ പോലെ നമസ്കരിക്കരുത്. പഠിക്കൂ എങ്ങനെയാണ് നമസ്കാരത്തിൽ കൈകെട്ടേണ്ടത്, നമസ്കാരത്തിൽ കൈകൾ ഉയർത്തേണ്ടത് എങ്ങനെയാണ്, റുക്കൂയിൽ എങ്ങനെ പോവണം, റുക്കൂയിൽ എങ്ങനെ ആയിരിക്കണം, ഇഅ്തിദാലിൽ എങ്ങനെ എങ്ങനെ നിൽക്കണം, സുജൂദിൽ ഏതെല്ലാം അവയവങ്ങൾ എങ്ങനെ വെക്കണം, ഇടയിലിരുത്തത്തിൽ കൈകൾ എവിടെ വെക്കണം തുടങ്ങിയെല്ലാം പഠിക്കൂ. കാരണം ഇന്നല്ലാഹ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, അള്ളാഹു ഹൃദയത്തിലേക്ക് നിങ്ങളുടെ നിയ്യത്തും നോക്കും, ബാഹ്യമായി എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് അതും നോക്കും. ഇത് രണ്ടും നോക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല. ചില ആളുകൾ പറയും ഈമാൻ ഹൃദയത്തിലല്ലേ? അതെ, അതിൻ്റെ പ്രകടനമാണ് ജവാരിഹുകളിൽ കാണേണ്ടത്. ഹൃദയത്തിലെ ഈമാനിൻ്റെ തോത് പുറത്ത് പ്രകടമാവണം. അല്ലാതെ എനിക്ക് ഇഖ്ലാസും നിയ്യത്തൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇതൊന്നൊരു പ്രശ്നമല്ല എന്നൊരിക്കലും വിചാരിക്കരുത്. അമലുകൾ ബാത്തിലായി പോകും. അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല വലാ തുബ്തിലൂ അഅമാലക്കും. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണം, അമലുകൾ ബാത്തിലാക്കി കളയരുത്. അപ്പം ഇതിനെന്ത് വേണം? റബ്ബിനോട് തേടുക തന്നെ. അതാണ് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക്. അള്ളാഹുവേ, നിന്നെ ഓർക്കുവാനും നിനക്ക് നന്ദി കാണിക്കുവാനും ഏറ്റവും നല്ല രൂപത്തിൽ നിനക്ക് ഇബാദത്ത് ചെയ്യുവാനും നീ സഹായിക്കണേ. ഇത് എല്ലാ നമസ്കാര ശേഷവും ദുആ ചെയ്യുക. ചില പണ്ഡിതന്മാർ പറഞ്ഞു, സമയം കിട്ടിയാൽ ഇത് സലാം വീട്ടുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചാലും ഖൈറാണ്. കാരണം തശഹുദിലെ ദുആക്ക് പ്രത്യേക ഉത്തരം കിട്ടും. തശഹുദിലെ ദുആക്ക് പ്രത്യേകം ഉത്തരം കിട്ടും. അതുപോലെ തന്നെ ദുബുറുസ്സലാത്ത് എന്ന് പറയുന്നത് ദുആയിനെ കുറിച്ചാണെങ്കിൽ അത് തസ്ലീമിന് മുമ്പാണ് എന്നും പ്രബലമായൊരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായമനുസരിച്ച് സാധിക്കുമെങ്കിൽ സലാം വീട്ടുന്നതിന് മുമ്പേ, ഇനി അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ സലാം വീട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വഖ്ത് ഉപയോഗപ്പെടുത്തിയിട്ട് ഈ ദുആ വിട്ടുപോവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് മറ്റു ദുആകൾ അടുത്ത ദർസിൽ പഠിക്കാം. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.